ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിന്ന് പറയാൻ പോകുന്നത് രുദ്രനക്ഷത്രത്തെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ രുദ്രനക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഈ ഈ ഒൻപത് നക്ഷത്രങ്ങളാണ് രുദ്രനക്ഷത്രങ്ങൾ. ഈ ഒൻപത് നക്ഷത്രങ്ങൾ നമ്മൾ പറയാൻ പോവുകയാണേ. ഒന്ന് തിരുവാതിര, ഭരണി, ആയില്യം, മകം, അത്തം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി. ഇവരൊക്കെയാണ് ഈ ഒൻപത് നക്ഷത്രങ്ങൾ, രുദ്രനക്ഷത്രങ്ങൾ. ഈ ഒൻപത് നക്ഷത്രങ്ങൾക്ക് ഒരു പ്രത്യേകത തന്നെയുണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും ശക്തിയായതും നിഗൂഢമായതുമായ നാളുകാരാണ് ഇവർ. ഇവരുടെ അറിയാത്ത രഹസ്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇവർ പുറമെ ചിരിക്കുമ്പോഴും ഉള്ളിൽ വിഷമത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെ ഉള്ള ആൾക്കാരാണ് ഈ രുദ്രനക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എത്ര വളരെ സങ്കടങ്ങൾ വന്നാലും, ഇവർ എത്ര വലിയ പ്രതിസന്ധി വന്നാലും മറ്റുള്ളവരെ അറിയിക്കാതെ കൊണ്ടു നടക്കുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. പുറമേ ഭയങ്കര സന്തോഷം നടിച്ച് നടക്കുന്നവരൊക്കെ ആയിരിക്കും ഇവർ. മറ്റുള്ളവർ ഇവരുടെ പ്രയാസങ്ങൾ അറിയുന്നത് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത ആൾക്കാരാണ് ഈ കൂട്ടരെ. അതുപോലെ തന്നെ ആരുടെ മുന്നിലും അവരെ കാര്യസാധ്യത്തിന് വേണ്ടി തല താഴ്ത്തി നിൽക്കുന്ന ഒരു സ്വഭാവമേ ഇവർക്കില്ല. വലിയ അഭിമാനികളാണ് ഇവർ. അതുപോലെ തന്നെ അഭിമാനി എന്ന് പറഞ്ഞാൽ വലിയ ആത്മാഭിമാനികളാണ് ഇവരെ. ഈ നക്ഷത്രക്കാരാണ് വലിയ പരോപകാരികളൊക്കെയാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരുപാട് മനസ്സുള്ളവരൊക്കെയാണ് ഇവരെ. അതുപോലെ തന്നെ ആർക്കൊക്കെ ഇവർ ഉപകാരം ചെയ്താലും പിന്നീട് അവർ വലിയ ശത്രുക്കളായിട്ട് മാറുന്നതായി കാണാം. ഇവർക്ക് എപ്പോഴും ഒരു കിട്ടുന്നത് പിന്നീട് കിട്ടുന്നത് കുറ്റപ്പെടുത്തലുകളും അപാ അപവാദങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരു ഇരുപത്തിയെട്ട് വയസ്സിന് ശേഷം, ഇരുപത്തെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും അകത്താണെങ്കിൽ ഒരു നല്ല സമയങ്ങൾ വരുന്നുണ്ട്. നല്ലൊരു സംഭവ വിപുലമായിട്ട് കാര്യങ്ങളൊക്കെ ഈ സമയത്തിനുള്ളിലാണ് ഇവർക്ക് നടക്കുന്നത്. ഈ സമയത്ത് അവർക്ക് പ്രതീക്ഷിക്കാതെ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പരോപകാരമൊക്കെ ആൾക്കാർക്കൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ആരുടെ ആരുടെ ഒക്കെ ആണെങ്കിലും ഒരു പ്രയാസങ്ങളൊക്കെ കണ്ടാലൊക്കെ അവർക്ക് പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ വിഷമം വരും. പരോപകാര താല്പര്യം കൂടുതലുള്ള വ്യക്തികളൊക്കെയാണ് ഇവർ. അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സഹായിക്കാനുള്ള മനസ്സ് കാണിക്കും. ഒരു സഹായമൊക്കെ അവർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഇവരെ ഒരാവശ്യം വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇവർക്കാണെന്നുണ്ടെങ്കിൽ ആരുടെ കയ്യിൽ നിന്നും അവർക്കൊരു ഉപകാരവും അങ്ങനെ കിട്ട കിട്ടുന്നതായിട്ട് കാണാറില്ല. ഭയങ്കര പരോപകാര താല്പര്യം വെച്ചവർക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മനസ്സലിവും കാര്യങ്ങളും ഒക്കെ ഒക്കെയാണ് ഇവർക്ക്. ഇവരെല്ലാവർക്കും പരോപകാരവും സഹായങ്ങളൊക്കെ ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ പരസഹായം കാരണം ഇവർ ആൾക്കാർക്ക് ചെയ്തതിന് ശേഷം ഇവർക്ക് ലാസ്റ്റ് തിരിച്ചടികൾ മാത്രമേ ഇവർക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ പിന്നെ വിഷമങ്ങൾ മാത്രമേ ഇവർക്ക് പിന്നീട് അനുഭവിക്കേണ്ട ഒരു ഗതികേട് തന്നെയായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ രുദ്രനക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരെ. അതുപോലെ ശുദ്ധഹൃദയരായ ഇവർക്ക് ആരുടെയെങ്കിലും ദുഃഖം കണ്ടാലാണെന്ന് പെട്ടെന്ന് മനസ്സലിയുകയും അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രകൃതമാണ് ഇവർക്ക്. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഇവർക്കുണ്ട്. ആ ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാണ് ഇവർ മുന്നോട്ട് ജീവിതങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഒരു ഒരുപാട് പ്രയത്നശാലികളായിട്ടുള്ള ആൾക്കാരാണ്. എന്തും നേടിയെടുക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ടെന്ന് തന്നെ പറയാം. ദൈവാധീനം കൊണ്ട് മാത്രം മുന്നോട്ട് ജീവിച്ചു പോകുന്നവരാണ് ഇവർ. നല്ല ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഇവർക്ക് എപ്പോഴും ഉണ്ട്. രുദ്രനക്ഷത്രക്കാരുടെ ഈശ്വര വിശ്വാസത്തെ കുറിച്ച് പറയുവാണെന്ന് പറഞ്ഞാൽ തന്നെ അവർ നല്ല അടിയുറച്ച ഈശ്വരവിശ്വാസികളാണ് ഇവർ. ജീവിതത്തിലെ പ്രയാസഘട്ടങ്ങളിലെല്ലാം ഇവർ മുമ്പോട്ട് പോകുന്നത് തന്നെ ഈ ഒരു ഈശ്വര കടാക്ഷം കൊണ്ട് മാത്രമാണ്. ഈ നക്ഷത്രത്തിലുള്ളവർ നല്ല വാശിക്കാരൊക്കെ ആയിരിക്കും. ഒരാളോടൊക്കെ ഒരു പിണങ്ങുകയോ ഒക്കെ പിണങ്ങിയൊക്കെ പിണങ്ങുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരാ പിണക്ക പിണക്കം തന്നെ കുറച്ച് നാളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ട് പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കലാപരമായിട്ടൊക്കെയുള്ള ഒരുപാട് കഴിവുള്ളവരൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു നല്ല ഉയർച്ചയിലൊക്കെ കലാപരമായിട്ടുമൊക്കെ നല്ല ഉയർച്ചയിലെത്തുന്നവരൊക്കെയാണ് ഈ ഈ നക്ഷത്രക്കാരൊക്കെ ആണെങ്കിൽ. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഏറെ പേരും സ്വതന്ത്ര ചിന്താഗതി ഗതിക്കാരാണ് ആയിരിക്കും. സ്വതന്ത്രമായിട്ട് സ്വന്തമായിട്ടുള്ള ഒരു ചിന്തയിലും പ്രവൃത്തിയിലും കൂടെ മാത്രമേ അവരുടെ ജീവിതം മുൻപോട്ട് പോകത്തുള്ളൂ. ആര് പറഞ്ഞാലൊന്നും അവരങ്ങനെ കേൾക്കാനും താല്പ കേൾക്കാനൊന്നും ഒരു താല്പര്യമുള്ള ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. അവർ സ്വന്തം ചിന്താഗതിയിൽ കൂടെ മാത്രമേ അവരുടെ ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നവരായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടരാണ് നമ്മുടെ ഈ രുദ്ര നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇവരെ ഒരുപാട് സ്നേഹ ആൾക്കാർ സ്നേഹമതികളൊക്കെ ആയിരിക്കും. ആൾക്കാരോടൊക്കെ നല്ല സഹകരണ മനോഭാവമൊക്കെ ഉള്ളവരായിരിക്കും. എല്ലാവരെയും നല്ല സഹായിക്കാനും, ഞാൻ പറഞ്ഞല്ലോ, സഹായിക്കാനും ഒക്കെ ഉള്ള ഒരു മനസ്സും മനസ്സിൻ്റെയൊക്കെ ഉടമയായിരിക്കും. എല്ലാ കാര്യത്തിനും അവർക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം. നല്ല ആൾക്കാരോടൊക്കെ നല്ല ഇടപെടലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇവർക്ക് ശത്രുതയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ ആ ശത്രുത മനോഭാവത്തിൽ കുറച്ച് കുറച്ചൊക്കെ ഇരിക്കുന്നതൊക്കെ ഒരു സ്വഭാവവും പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത്. നിങ്ങളെ നിങ്ങളിലൊക്കെ ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാർ കാണുമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾ തട്ടിച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ച് നോക്കൂ, അപ്പോൾ അറിയാം നിങ്ങളുടെ കാര്യങ്ങളെ. എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.